മരുഭൂമിയിലെ നീരുറവകളിൽ നിന്ന് ശുദ്ധജലം പ്രഭവം കൊള്ളുന്നത് പോലെ ആധ്യാത്മിക ജ്ഞാനകുസുമങ്ങളുടെയും ഇലാഹിയായ അനുഗ്രഹ പ്രവാഹങ്ങളുടെയും ഉറവിടമാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നതിൽ ലോകമാകെ മുഴുകിയ കാലം. അഗ്നിയായിരുന്നു ചിലർക്ക് ദൈവം. സൂര്യചന്ദ്രാദികൾക്ക് മുന്നിൽ തൊഴുകൈയോടെ നിൽക്കുന്നവരുമുണ്ടായിരുന്നു. ജലത്തെ സർവേശ്വരനായി കൽപ്പിച്ച് തടാകങ്ങളെയൊക്കെ ആരാധിച്ചു പോന്നവരും കുറവായിരുന്നില്ല. മനുഷ്യനെയും ദൈവമായി ചിലർ പ്രതിഷ്ഠിച്ചു. ഖുർആൻ സിദ്ധാന്തിച്ച പോലെ ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ, കരയിലും കടലിലും ഒരുപോലെ അധർമ്മം വ്യാപിച്ച കാലം. ചുരുക്കി പറഞ്ഞാൽ ലോകം ഊഷരഭൂമിയായി മാറി. അപ്പോൾ ദൈവം ആരെന്ന് മനുഷ്യരെ പഠിപ്പിക്കാൻ, അവനെ ആരാധിക്കേണ്ടത് എவ்விധം എന്ന് മനുഷ്യർക്ക് അറിയിച്ചു കൊടുക്കാൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആഗതരായി. ബർസഞ്ചി ഇമാമിന്റെ വാക്കുകളിൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവ് കൊണ്ട് എന്ത് സംഭവിച്ചുവെന്ന് ഇങ്ങനെ വായിക്കാം. വകുസിയത്തിൽ അർളു ബാദ തൂലി ജദ്ബിഹ ഹുലലൻ സുന്ദുസിയ്യ. ഏറെക്കാലത്തെ വരൾച്ചയ്ക്കു ശേഷം ഭൂതലം ഹരിതസസ്യലതാദികളാൽ പച്ചപ്പട്ടണിഞ്ഞു. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാകുന്ന ശുദ്ധജലവാഹിനി ചെറിയൊരു നീരുറവയല്ല, അതൊരു മഹാസമുദ്രമാണ്. കോടാനുകോടി കുടിച്ചിട്ടും ആ ജലം വറ്റിയിട്ടില്ല. ഇന്നും അധ്യാത്മവീഥിയിലെ പഥികർ ആ മഹാജലസംഭരണിയെയാണ് ആത്മീയ ദാഹം തീർക്കാൻ ആശ്രയിക്കുന്നത്. ഇനിയും കോടാനുകോടി ജനം ആ ആത്മീയ തീർത്ഥം നുകരാനിരിക്കുന്നു. ആത്മീയ ലോകത്തെ സൂര്യനാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആത്മീയ അനുഗ്രഹം കൊണ്ട് പ്രയോജനം ലഭിക്കാത്ത ഒരു ജനവിഭാഗവും ലോകത്തില്ല. അഹ്ലു കിതാബിനും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആത്മീയ സ്പന്ദനം ഉൾക്കൊള്ളാനും അതിൽ നിർവൃതി അടയാനും സൗഭാഗ്യമുണ്ടായി. സയ്യിദുന മൂസാ നബി അലൈഹിസ്സലാമിനും സയ്യിദുന ഈസാ നബി അലൈഹിസ്സലാമിനും കനിഞ്ഞരുളപ്പെട്ട ആത്മീയ മധു സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആത്മീയമായ ഒരു നിശ്വാസം കൊണ്ട് തന്നെ അവിടുത്തെ അനുയായികൾക്ക് ലഭ്യമായി. ആത്മീയമായി മൃതിയടഞ്ഞ എത്രയോ പേരെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിലെ മഹാന്മാരായ ഔലിയാ ജീവിപ്പിച്ചു.
റബ്ബി അരിനീ അൻദുർ ഇലൈക്, അതായത് എൻ്റെ റബ്ബേ എനിക്ക് കാണിച്ചു തരൂ, ഞാൻ നിന്നെ കാണട്ടെ എന്ന് മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു. വാസ്തവത്തിൽ എന്ത് കാണിച്ചു തരാനാണ് അള്ളാഹുവിനോട് മൂസാ നബി അലൈഹിസ്സലാം ദുആ ചെയ്തത്? കാലപൂർണിമയിൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നീ വെളിപ്പെടുത്തി കൊടുക്കാൻ പോകുന്ന നൂറാനിയ്യത്ത്, ആ ചൈതന്യം എനിക്കൊന്ന് വെളിപ്പെടുത്തി താ എന്നാണ് മൂസാ നബി അലൈഹിസ്സലാം ദുആ ചെയ്തതായി അള്ളാഹു തആല നമുക്ക് വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു തരുന്നത്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റഹ്മാൻ എന്ന ഇലാഹിയായ സിഫത്തിന്റെ സമ്പൂർണ്ണ പ്രതിരൂപമായിരുന്നു. റഹ്മത്തുല്ലിൽ ആലമീൻ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു തആല വിശേഷിപ്പിച്ചത് അതുകൊണ്ടാണ്. മൗലാന അൽതാഫ് ഹുസൈൻ ഹാലിയുടെ വാക്കുകളിൽ, ഓ നബിയോ മേ റഹ്മത്തെ ലഖബ് പാനവാല മുറാദേ ഗരീബോങ്കി ബർലാനവാല. റഹ്മത്ത് അഥവാ കാരുണ്യം എന്ന വിശേഷണം ലഭിച്ച പ്രവാചകൻ, പാവങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊടുത്ത നബി, ഷജാഅത്ത് അഥവാ ധീരത എന്ന ഗുണത്തിൽ പോലും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വെല്ലാൻ ആർക്ക് കഴിയും? വള്ളത്തോൾ നാരായണ മേനോൻ എഴുതിയതുപോലെ, ഗുരുവധക്രിയ കുഴറി നിൽക്കുമാ കരാളന്നും കൈവാൾ വഴുതിപ്പോം വണ്ണം അതിസ്നിഗ്ധ ഭക്തിരസമൊഴുക്കി നിഷ്പതിച്ചതല്ലാഹെന്നൊരു ചെറുപദം. മരത്തിന്റെ ശിഖരത്തിൽ വാൾ തൂക്കിയിട്ട് മരത്തണലിൽ വിശ്രമിച്ച സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരവാൾ കരാളനായ ശത്രു കൈക്കലാക്കി. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. ഈ വാളിൽ നിന്ന് താങ്കളെ ആര് രക്ഷിക്കുമെന്ന് ശത്രു ചോദിച്ചപ്പോൾ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവോടുള്ള അതിരറ്റ ഭക്തിയോടെയും സ്നേഹത്തോടെയും നിർഭയം മൊഴിഞ്ഞു, അല്ലാഹ്. ശത്രുവിൻ്റെ കൈ വിറച്ചുപോയി, ഖഡ്ഗം താഴെ വീണു. അല്ലാമ ഇഖ്ബാൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ഉറുദു സാഹിത്യത്തിന്റെ മണിരത്നമാലയിലൂടെ പാടുന്നു, വദാനായേ സുബുൽ വദാനായ സുബുൽ ഖത്മുർ റുസുൽ മൗലായ കുൽ ജിസ്നെ മുബാറെ രാഹ് കോ ബഖ്ശ ഫുറോഗേ വാദിയേ സീന. അധ്യാത്മ മാർഗങ്ങൾ അറിഞ്ഞ നബി, അന്തിമ ദൈവദൂതർ, എല്ലാവരുടെയും യജമാനൻ, വഴിത്താരയിലെ മൺതരികൾക്ക് സീനായി താഴ്വരയുടെ ആധ്യാത്മിക പ്രകാശമല്ലയോ അവിടുന്ന് പകർന്നേകിയത്. ഡോക്ടർ സർ അല്ലാമ മുഹമ്മദ് ഇഖ്ബാൽ തുടരുന്നു, നിഗാഹ ഇഷ്ക് മസ്തി മേ വഹി അവ്വൽ വഹി ആഖിർ വഹി ഖുർആൻ വഹി ഫുർഖാൻ വഹി യാസീൻ വഹി ത്വാഹ. സ്നേഹലഹരി തൻ കണ്ണിൽ ആൽഫയും ഒമേഗയും മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആനും ഫുർഖാനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ. യാസീനും ത്വാഹയും മുഹമ്മദ് നബി തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലം. He must be called the saviour of humanity. മനുഷ്യ സമുദായത്തിന്റെ വിമോചകനെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചേ തീരൂ. പ്രശസ്ത ഇംഗ്ലീഷ് സാഹിത്യകാരനും ലോകോത്തര ചിന്തകനുമായ ജോർജ് ബെർണാഡ് ഷായുടേതാണ് ഈ വാക്കുകൾ. മഹാത്മാഗാന്ധി നബി തിരുമേനിയുടെ ജീവചരിതം വായിച്ച് അവിടത്തോടുള്ള സ്നേഹാദരം കൊണ്ട് കരഞ്ഞുപോയി. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിലേക്ക് പ്രയാണം ചെയ്തു. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല അരുളി ചെയ്തു, ദനാ ഫതദല്ല ഫകാന കാബ ഖൗസൈനി ഔ അദ്നാ. ലാഹൂത്തിലേക്കുള്ള ആരോഹണവും നാസൂത്തിലേക്കുള്ള അവരോഹണവും ഹേതുവായി രണ്ട് കമാനങ്ങൾക്കിടയിലെ ചരടുപോലെ, രണ്ട് വില്ലുകൾക്കിടയിലെ ഞാണുപോലെ ആയിത്തീർന്നു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തഖല്ലഖൂ ബി അഖ്ലാഖില്ലാഹ്, അതായത് അള്ളാഹുവിൻ്റെ സഗുണഭാവങ്ങൾ നിങ്ങളിൽ കലർത്തിക്കൊള്ളുക എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയുന്നതിന് മുമ്പ് അവിടുന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു താലയുടെ സ്വഭാവ ഗുണങ്ങൾ സ്വയം സാക്ഷാത്കരിച്ചു. അങ്ങനെ ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ആയിത്തീർന്നു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഅദി സിറാസി പാടിയതുപോലെ ബലഗൽ ഉലാ ബികമാലിഹി കശഫദ്ദുജാ ബിജമാലിഹി ഹസുനത് ജമീഉ ഖിസാലിഹി സ്വല്ലു അലൈഹി വആലിഹി. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കമാലിയ്യത്ത് കൊണ്ട് അത്യുന്നതങ്ങളിലെത്തി, ജമാലിയ്യത്ത് കൊണ്ട് ഇരുട്ടകറ്റി. അവിടുത്തെ സ്വഭാവ ഗുണങ്ങൾ അഖിലം സുസുന്ദരം സുഭഗം. ചൊല്ലുവിൻ സ്വലാത്ത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലും തിരുകുടുംബത്തിലും.